പലസ്തീൻ ജനതയുടെ അവസ്ഥ എന്നുള്ളത് എത്രത്തോളം ദുരിതപൂർണമാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നവരാണ്, നിരന്തരമായി ചർച്ച ചെയ്യുന്നവരാണ്. ഈ പള്ളി മെമ്പറിനകത്ത് നമ്മൾ ചർച്ച ചെയ്തതുകൊണ്ട് സത്യത്തിൽ ക്രിയാത്മകമായി നമുക്കൊന്നും ആ വിഷയത്തിൽ ഇടപെടാനോ പ്രവർത്തിക്കാനോ ഒന്നിനും സാധ്യമല്ല. എന്നിരുന്നാൽ പോലും ആ സമൂഹത്തെ മറന്നുകൊണ്ട് ഒരു നിമിഷം പോലും കടന്നു പോകാൻ നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധ്യമാവുന്ന കാര്യവുമല്ല. അത്രയും ദുരിതമനുഭവിക്കുന്ന, അത്രയും കൊടും ക്രൂരതകൾക്ക് ഇരയാക്കപ്പെടുന്ന, മനുഷ്യാവകാശം പച്ചയായി ലംഘിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് ഈ പലസ്തീൻ ജനത. അപ്പോൾ ആ ജനതയോട് കാണിക്കേണ്ട ഐക്യദാർഢ്യം എന്നുള്ളത് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഏതൊരു വ്യക്തിയുടെയും ബാധ്യതയാണ്. ഒരു ആദർശമല്ല ഇവിടെ പ്രധാനം. മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യത്വം ഇന്നും അവശേഷിക്കുന്നവർ ഏതൊരു വ്യക്തിക്കും ആ സമൂഹത്തെ വിസ്മരിക്കാനോ അവരുടെ മനുഷ്യാവകാശങ്ങളെ ലംഘിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ പച്ചയായി കാട്ടിക്കുന്ന ഇസ്രായേലുകാരെ പിന്തുണയ്ക്കാനോ സാധ്യമാകുന്ന കാര്യമില്ല. ലോകത്തെ ഏറ്റവും വലിയ ചെകുത്താൻ, ഇന്ന് ജീവിക്കുന്ന ഏറ്റവും വലിയ ആധുനിക ഫറോവ, ലോകത്തെ ഏറ്റവും വലിയ ഗുണ്ട, ഏറ്റവും വലിയ ഭീകരവാദി, ഏറ്റവും വലിയ തീവ്രവാദി, എന്തൊക്കെ ഇത്തരത്തിൽ പറയാവുന്ന ഏതൊക്കെ പ്രയോഗങ്ങളുണ്ടോ അതെല്ലാം അലങ്കാരങ്ങളും ഒരുപോലെ ചേരുന്ന ഒരേ ഒരു വ്യക്തി ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ നെതന്യാഹുവാണ്. അത്രയും വലിയൊരു മൃഗത്തെ അംഗീകരിക്കാൻ, അയാളെ സപ്പോർട്ട് ചെയ്യുന്ന മനോഭാവമുള്ള ഏത് മനുഷ്യനും ഇന്ന് ലോകം അറപ്പോടെ കാണേണ്ട, വെറുപ്പോടെ കാണേണ്ട ഒരു അവസ്ഥയിലുള്ള മാനസികാവസ്ഥയുള്ളവരാണ്. കാരണം പിഞ്ച് മക്കളോട് പോലും കൊടും ക്രൂരത കാണിക്കുന്നയാൾ, മക്കൾ കുരുന്നു മക്കൾ, ജനിച്ചതിൻ്റെ പിറ്റെന്ന് ചിതറിപ്പോയ, ബോംബ് പൊട്ടി ചിതറിപ്പോയ മക്കള്, ആ ചോര കണ്ടിട്ട് മനസ്സാക്ഷി ഒരല്പം പോലും കുലുക്കമില്ലാത്ത ഈ ക്രൂരതയുടെ മുമ്പിൽ ലോകം ആ മനുഷ്യനെ ആ വ്യക്തിയെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരെങ്കിലും അംഗീകരിക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നുള്ളത് എത്ര മ്ലേച്ഛമാണ്. എന്താ കാരണം? മുസ്ലിം എന്നുള്ളതാണ്. പലസ്തീൻ ജനത മുസ്ലിം ആയതുകൊണ്ട് ഇന്ന് ജനിച്ച വീണ കുഞ്ഞിന് പോലും മതം ചാപ്പ കുത്തിയിട്ട് ആ കുഞ്ഞിന്റെ പേരിൽ പോലും ആഹ്ലാദം കാണിക്കാൻ ഇസ്രായേലിലെ ജൂത പലിശകൾക്ക് സാധ്യമാകുന്നത് പോലെ ഈ രാജ്യത്തടക്കമുള്ള ഈ മുസ്ലിം വിരോധം ആന്റി ഇസ്ലാമിസ്റ്റുകൾക്ക് സാധ്യമാകുന്നു എന്നുള്ളത് എത്ര അപകടമാണ്. ഈ 98 വയസ്സുള്ള ഒരു ഡോക്ടർ ലീല, റിട്ടയർഡ് അധ്യാപികയാണ്, സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള സ്ത്രീയാണ്. 98 വയസ്സുള്ള കേരള ജനത അംഗീകരിക്കുന്ന ഹിന്ദുമത വിശ്വാസിയായ ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ ബർത്ത്ഡേക്ക് ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കടന്നു വന്നവരോട് എൻ്റെ തൊണ്ടയിൽ നിന്ന് വറ്റി താഴെ ഇറങ്ങുന്നില്ല പലസ്തീൻ മക്കളെ കുറിച്ച് ഓർക്കുമ്പോഴെന്ന് പറയുമ്പോൾ, എൻ്റെ തൊണ്ടയിൽ നിന്ന് എങ്ങനെയാണ് ഈ ദിവസം ഞാൻ ആഘോഷിക്കുക, എങ്ങനെയാണ് മധുരപ്പായസം ഉണ്ടാക്കുക, എങ്ങനെയാണ് എൻ്റെ അന്നനാളം വിട്ട് ആഹാരം ഇറങ്ങുക? പലസ്തീന്റെ പിഞ്ചു മക്കള് പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുമ്പോ, പലസ്തീന്റെ പിഞ്ചു മക്കള് പൊടിപടലങ്ങൾക്ക് പിച്ചപാത്രം വെച്ചുകൊണ്ട് നിൽക്കുമ്പോ എങ്ങനെയാണ് എനിക്ക് ആഹാരം ഇറങ്ങുക എന്ന് വിലപിച്ചു പോയ ഒരു സ്ത്രീയെ 98 വയസ്സുള്ള വൃദ്ധയെ പോലും വിടാതെ സൈബർ ആക്രമണത്തിനിരയാക്കുന്ന വേട്ടയാടുന്ന മനോഭാവമുള്ളവർ ഈ രാജ്യത്ത് നമുക്ക് ചുറ്റും ജീവിക്കുമ്പോൾ എത്ര അപകടകരമാണ് ഇവരുടെ ഇസ്ലാം വിരോധമെന്ന് മനസ്സിലാക്കണം. പലസ്തീൻ ജനത എന്ത് അപരാധം ചെയ്തിട്ടാ? ഇന്നലെ ജനിച്ച കുഞ്ഞെന്ത് പാപം ചെയ്തിട്ടാ?
ഇല്ലേ? പറയുമ്പോ ഹമാസ് ഹമാസ് എന്ന് പറയും. അങ്ങനെ ഓരോ കാലത്തും ഓരോ പേരുകൾ പറയും, ഓരോ കാലത്തും ഓരോ പേരുകൾ പറയും, ഓരോ സംഘടനയുടെ പേര് പറയും. അത് അവരുടെ സ്വഭാവമാണ്. അവരുടെ വിരോധം ഇസ്ലാമിനോടും മുസ്ലിമുകളോടുമാണ്. നമുക്ക് ചുറ്റുമുള്ളവർ പോലുമുണ്ട്. ആ മതത്തിൽപ്പെട്ട 98 വയസ്സുള്ള ഒരു സ്ത്രീയായ അവരോട് ഈ ആക്രമണം കാണിക്കണമെങ്കിൽ എന്ത് ചെയ്തിട്ടാ? പലസ്തീൻ ജനതയെ സഹായിച്ചു, അവർക്ക് ആഹാരം കൊടുത്തു, അവർക്ക് വേണ്ടിയിട്ട് സംരക്ഷണ കവചമായി നിന്നു, അവർക്ക് വേണ്ടി ശബ്ദിച്ചു, ഒന്നും ചെയ്തില്ലല്ലോ. ആ സങ്കടത്തിൽ നിന്ന് അപലപിച്ചു. ആ സങ്കടത്തിൽ നിന്ന് അപലപിച്ചതിന്റെ പേരിൽ ഒരു സ്ത്രീയെ ഇങ്ങനെ സൈബർ ആക്രമണത്തിൽ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ജനങ്ങൾ ഇന്ന് മനസ്സിൽ വിഷവുമായി നടക്കുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് കഴിയണം. പക്ഷെ അതിനിടയിലും ആശ്വാസം എന്നുള്ളത് ഈ ഡോക്ടർ ലീലയെ പോലുള്ളവരാണ്. നോക്കൂ നിങ്ങൾ, ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം 98 വയസ്സുള്ള ഒരു ഹിന്ദുമത വിശ്വാസിയായ ലീല എന്ന സ്ത്രീക്ക് ആഹാരം അന്നനാളം വിട്ടു പോകുന്നില്ലെന്ന് പറയുമ്പോൾ അറബ് രാജാക്കന്മാർ സുഖിച്ച് സുഖലോലുപരായി തിന്ന് മുടിപ്പിച്ചിട്ട് സുഖമായി അന്തിയുറങ്ങുന്ന ഈ ലോകത്ത് എവിടെയാണ് മനുഷ്യത്വം മരവിച്ചു പോയതെന്ന്? പണത്തിന്റെയും അധികാരത്തിന്റെയും ഭ്രമം മനുഷ്യനെ കീഴടക്കിയപ്പോ മാ ദിഅബാനി ജഅയാനി ഉർസില അലാ ഗനമിൻ ബിഅഫ്സദ ലഹുമാ മിൻ ഹർസിൽ മർഇ അലൽ മാലി വശ്ശറഫ് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന് പണത്തിനോടും പദവിയോടുമുള്ള അത്യാർത്തി ഉണ്ടല്ലോ, അതുപോലെ അപകടകരമായ ഒന്ന് ലോകത്തില്ല. അറബികളുടെ അധികാരമോഹം, ആ പണക്കൊതിയും കാരണം ഈ സമൂഹത്തിന്റെ ഭക്ഷണമില്ലായ്മ, പട്ടിണി, മരണം, രക്തം ഒന്നും കണ്ടിട്ട് ഒരു മനുഷ്യനും കുലുങ്ങുന്നില്ലല്ലോ. അതിന്റെ പേരിലും ചർച്ച, അതിന്റെ പേരിലും വട്ടമേശ സമ്മേളനം, അവിടെയും മന്തി വിളമ്പി മനോഹരമായി തിന്നിട്ട് കുമ്പ വീർപ്പിച്ച് നീട്ടി വേമ്പൊക്കം വിട്ടിട്ട് രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോയിട്ട് സുഖമായി കഴിയുന്ന അറബ് രാജാക്കന്മാരും അവരെ പിന്തുണയ്ക്കുന്നവരും അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയാതെ കടന്നു പോകില്ല. കാലം ഒരിക്കലും ആർക്കും മാപ്പ് കൊടുത്ത ചരിത്രമില്ല. ഓരോ അപരാധങ്ങളാണ്. ഏറ്റവും വലിയ അപരാധം വിശ്വാസികൾക്കിടയിൽ നമ്മൾ പുലർത്തുന്നതാണ് ഈ നിസ്സംഗതയും നിശബ്ദതയും. ഈ ലോകത്ത് പലസ്തീൻ ജനത അനുഭവിക്കുന്ന ഈ ദുഃഖങ്ങളോട് ഐക്യദാർഢ്യപ്പെടാതെ, ആ സംഘടനത്തിൽ ഒപ്പം നിൽക്കാതെ, അവർക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കുന്നത് ലോകത്ത് മനുഷ്യൻ കാണിക്കുന്ന ഏറ്റവും വലിയ അക്രമമാണ്. എല്ലാ മനുഷ്യരും ഈ അപരാധത്തിൽ പങ്കാളിയുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് ഈ 57ഓളം രാജ്യങ്ങൾ അധികാരം വെച്ചിരിക്കുന്നവർക്ക്, അധികാരമുള്ളവർക്ക്, സൈനിക ശേഷിയുള്ളവർക്ക്, സാമ്പത്തിക അടിത്തറയുള്ളവർക്ക് എന്തേ സാധ്യമാകുന്നില്ല? ഒരു ലീലയ്ക്ക് പോലും സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടം പോലും ഇല്ലാതെ എന്നും ഇസ്രായേലുമായിട്ട് വാണിജ്യബന്ധം സ്ഥാപിച്ച്, അമേരിക്കയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച്, അവർക്ക് പരവതാനി വിരിച്ച്, അവരെ സ്വീകരിച്ചിരുത്തി, അവർക്ക് ആഹാരമിട്ട്, അവർക്കൊപ്പം മാർത്തട്ടഹസിക്കുന്ന ഒരവസ്ഥയിൽ അറബ് രാജാക്കന്മാർ തരം താഴ്ന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പണവും അധികാരവും തന്നെയാണ്. അതിൽ സംശയവും വേണ്ട. റസൂൽ പറഞ്ഞതുപോലെ ദുനിയാവ് തുറക്കപ്പെടുമ്പോൾ നിങ്ങൾ നശിക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ അവസ്ഥയിലും നമ്മൾ അവരെ മറന്നുപോകാൻ പാടില്ല. അള്ളാഹുവിനോട് കരഞ്ഞ് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കേണ്ട ബാധ്യത വിശ്വാസിക്കുണ്ട്. നമ്മുടെ മനസാക്ഷിയെ തണുപ്പിക്കാനും ബാധ്യതകൾ പൂർത്തിയാക്കാൻ വേണ്ടിയെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ന്യായമായ നമ്മുടെ ബാധ്യതയാണെന്ന് ഓരോ വിശ്വാസിയും ഓർക്കുക. അള്ളാഹു അവർക്കും നമുക്കും സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.